അയ്യോ,
വളരെ പോലും കടി വീഴുന്നില്ല.
കഴിച്ചിട്ടും പൊട്ടാത്തോ?
ആ, ഇതാ പോയല്ലോ ഒന്നുകൂടെ.
എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. Ajin Varghese നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനെ ഒരു ആങ്കർ ഉണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപ് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ അജിൻ സിംഗറായിരുന്ന മനീഷ ചേച്ചിയോട് വേണ്ടാത്തൊരു ചോദ്യം ചോദിച്ചിട്ട്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിംഗ് വന്ന സമയത്ത് വേണ്ടാത്തൊരു ചോദ്യം ചോദിച്ചിട്ട് ഒന്ന് എയറിൽ കയറി പോയ ഒരു മനുഷ്യനാണ്. അതല്ലാതെ തന്നെ അജിൻ്റെ പല ഇന്റർവ്യൂ കാണുമ്പോഴും വ്യക്തിപരമായിട്ട് എനിക്ക് അജിൻ്റെ ചില ചോദ്യങ്ങൾ ഇഷ്ടപ്പെടാറില്ല. പലപ്പോഴും ഡബിൾ മീനിങ് സെൻസുള്ള ഉത്തരങ്ങൾ കിട്ടാൻ വേണ്ടി അജിൻ പല ചോദ്യങ്ങളും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ വന്നത് ഇതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ഞാൻ അജിൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. ഒരു കുഞ്ഞുമോൾ, മീനാക്ഷി എന്ന മോളുടെ പേര്, ആക്ട്രസ് ആണ്. മമ്മൂക്കയുടെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. My great father എന്നാണ് സിനിമയുടെ പേരെന്ന് എനിക്ക് തോന്നുന്നു. ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരു മോളാണ്. അല്ലാണ്ട് തന്നെ കുട്ടി സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മീനാക്ഷിയുടെ ഒരു ഇന്റർവ്യൂ ആയിരുന്നു. ആ ഇന്റർവ്യൂവിൻ്റെ പോർഷനൊക്കെ ഓക്കെ, കുഴപ്പമില്ലാണ്ടൊക്കെ പോയി. പക്ഷെ അതിനുശേഷം ഇവരൊരു ബ്ലൈൻഡ് ടെസ്റ്റ് നടത്തി. എനിക്ക് തോന്നുന്നത് ഈ മീനാക്ഷിക്ക് ഒരു പതിനെട്ട് വയസ്സിന് താഴെ മാത്രമേ പ്രായമുള്ളൂ. ഈ മീനാക്ഷിയെ വിളിച്ചിരുത്തിയിട്ട് ഇന്റർവ്യൂവിന് ശേഷമുള്ള അല്ലെങ്കിൽ ഇന്റർവ്യൂവിനിടയ്ക്ക് ഒരു ബ്ലൈൻഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഫണ്ണി പ്രോഗ്രാം ഇവർ പ്ലാൻ ചെയ്തു. അതിനകത്ത് മീനാക്ഷിയുടെ കണ്ണ് കെട്ടിയിട്ട് ഓരോരോ സാധനങ്ങളായിട്ട്, അത് പല ഇന്റർവ്യൂവിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പല ആൾക്കാരെയും ഈ പ്രാങ്ക് ചെയ്യുന്നതും അല്ലെങ്കിൽ ഇതുപോലുള്ള ബ്ലൈൻഡ് ടെസ്റ്റുകൾ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ ഒരു കുഞ്ഞു മോളെ വിളിച്ചു വരുത്തിയിട്ട് എത്ര ആഭാസകരമായിട്ടാണ് ഇവർ ട്രീറ്റ് ചെയ്തതെന്നാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. ബോച്ചെ ഹണി റോസിനെ ഇൻസൾട്ട് ചെയ്തു, അല്ലെങ്കിൽ ദ്വയാർത്ഥപരമായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ബോച്ചയ്ക്കെതിരെ കേസെടുത്ത് ബോച്ചെ അറസ്റ്റിലായിരുന്നു. ആറ് ദിവസം ജയിലിൽ കിടന്നു, തിരിച്ചു വന്നു. ഇവിടെ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തിയിട്ട് വളരെ മോശമായിട്ട് ആ കുട്ടിക്ക് ഈ ബ്ലൈൻഡ് ടെസ്റ്റ് എന്നുള്ള പേരിൽ കൊടുക്കുന്ന പ്രോപ്പർട്ടീസ്, ആ പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. എന്തായാലും കുറേയധികം പ്രോപ്പർട്ടീസ് കാണിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും അവസാനം വരുമ്പോഴേക്കും ഇവരൊരു പ്രോപ്പർട്ടി കൊടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ നാപ്കിൻസോ കുക്കുംബർ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ കൊടുത്തു. അതിനുശേഷം ഇവർ കൊടുക്കുന്ന ഒരു സാധനമുണ്ട്. ആ സാധനം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് വെച്ച് ആ കുട്ടിയെ കൊണ്ട് എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. നമുക്കെന്തായാലും ആ മോള് എന്താണ് ആ പ്രോപ്പർട്ടി കൊണ്ട് ചെയ്യുന്നത് ഒന്ന് കണ്ടു നോക്കിയേ. എന്നിട്ട് ഈ അജിന്റെ കാര്യം നമുക്ക് സംസാരിക്കാം.
അയ്യോ,
വളരെ പോലും കടി വീഴുന്നില്ല.
കഴിച്ചിട്ടും പൊട്ടാത്തോ?
ആ, ഇതാ പോയല്ലോ ഒന്നുകൂടെ. ഇപ്പം വരും. ആ, ഒന്നുകൂടെ.
എന്തെന്നൊക്കെ.
കഴിക്കുമ്പോഴേ നല്ല രീതിയിൽ കഴിക്കുക. ആ, yes.
Yes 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 yes.
അങ്ങനെ നമ്മൾ തുറന്നിരിക്കുകയാണ്. മീനാക്ഷി ഒന്ന് ഒന്നുകൂടെ കഴിച്ചു, ഒന്നുകൂടെ കഴിച്ചു.
ഇതെന്തുവാണിത്?
അതറിയാമെങ്കിൽ കണ്ണും കെട്ടിയിരിക്കുവോ? പൊട്ടിയോ?
ഇല്ല,
ഇല്ലേ?
എന്നാ ഒന്നുകൂടെ പൊട്ടിക്കുക,
കഴിച്ചിട്ടും പൊട്ടാത്തോ?
ഇതെന്താ ഇങ്ങനൊരു
എങ്ങനെ ഒരു
ഒന്നുകൂടെ പൊട്ടിക്കുക.
എന്നാ ടേസ്റ്റ് എന്താ?
ഒന്നുകൂടെ
ബലൂണിന്റെ മണം.
ബലൂണാണോ?
അതല്ലേ പള്ളിപ്പറമ്പി കിട്ടുന്നെന്ന് പറഞ്ഞേ. നോയിക്ക് ഏത് ഫ്ലേവറാണ്?
ചേട്ടാ, ഇതെന്തോ സസ്സാണ്.
ഫസ്റ്റ് എന്തുവാ?
ആ
സസ്പീഷ്യസ് ആക്ടിവിറ്റി.
Suspicious activity.
അല്ല,
ഏ ഒരിക്കലല്ല, അപമാനിക്കരുത്.
ഒന്നുകൂടെ പൊട്ടിക്ക. ഒറ്റ പൊട്ടി പുറത്തു കൊണ്ടുപോവാ. ആ യെസ്. ആ പിന്നെ അല്ല, ആ മീനാക്ഷിയോടാ കളി.
ആ അതാണ്. അതെ, വന്നില്ല.
അതൊക്കെ പതിയെ വരത്തുള്ളൂ, സമയമെടുക്കും. പൊട്ടിക്കുന്നുടാ. തൂത്തിട്ട് പോയാ മതി കേട്ടോ, തൂത്തിട്ട് പോയാ മതി.
ആ, പൊട്ടിച്ചു.
പൊട്ടിച്ചു.
പൊട്ടിച്ചു. ആ അതാണ്. പക്ഷെ ഒരു ഇരുപത്തിമൂന്ന് മിനിറ്റ്.
അല്ല, ഇപ്പോഴും അറിയത്തില്ല എന്തുവാന്നുള്ളത്.
ആ അതെ,
പൊട്ടിച്ചെന്നുള്ളത് യാഥാർത്ഥ്യം, എന്തുവാണെന്നുള്ളത് അറിയത്തില്ല. അന്ന് നോക്കിക്കൊന്ന്
ആ പുറത്തേക്ക് വന്നല്ലേ ഇപ്പൊ മുടി തന്നെയാ. ആ വന്നു വന്നു വന്നു.
അയ്യേ.
ചക്കപ്പഴത്തിന്റെ മണമാണോ? ഏത് ഫ്ലേവറാ മണക്കുന്നത്?
എന്ത് മണാ വരുന്നതെന്ന് പറയും.
ഇത്
ഇത്
ഉത്തരം പറ എന്തുവാന്നുള്ളത്.
അയ്യേ.
കിണറിലൊഴിഞ്ഞാണോ?
റിങ്ങോ
ഡയറി മിൽക്ക് ടേസ്റ്റ് തോന്നുന്നു. നമ്മളിത് തലയിലിടും,
തലയിലായിട്ട്
ഇത് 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 ആ, അല്ല,
മുടി കെട്ടാൻ യൂസ് ചെയ്യും. മുടി കെട്ടാൻ
മുടി കെട്ടാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഇത് അയ്യേ, ഇത്
എന്തുവാ?
ഇതിന് പല പർപ്പസ് ഉണ്ട്. വെള്ളം നിറയ്ക്കാം, ഊതി പെരുപ്പിക്കാം, ബലൂണായിട്ട് ഉപയോഗിക്കാം.
ഇത് ഇത് മനസ്സിലായി.
ബലൂൺ പൊട്ടിയാലും ബലൂൺ പൊട്ടിയാലും ഇത് പൊട്ടത്തില്ല.
പോണ്ടോ?
മീനാക്ഷി എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? തോന്നോ തോന്നോ തോന്നോ? ആ കണ്ണിന്റെ എക്സ്പ്രഷൻ കാണാം.
ഈ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ഇത് ഈ കുഞ്ഞിനെ കൊണ്ട് പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെന്താ സാധനം എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഈ സാധനം. അവസാന മൊമെന്റിൽ ഇത് ഈ മോളെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. അതിലുപരി ഈ കുഞ്ഞ് ആ കവറിനെ കടിച്ചാണ് പൊട്ടിക്കുന്നത്. എന്തിനും മണപ്പിച്ച് നോക്കുന്നു, അതിനകത്ത് നിന്ന് അത് എടുക്കാൻ ശ്രമിച്ച് കയ്യിൽ ആ ഒരു വഴുവഴുപ്പ് കാണിക്കുന്നു. എനിക്കറിയില്ല, ഒരു ഒരു ചാനൽ പബ്ലിക്കായിട്ട് എയർ ചെയ്തൊരു പ്രോഗ്രാമിൻ്റെ ക്ലിപ്പാണിത്. ആ കുട്ടിയുടെ പ്രായം നേരത്തെ പറഞ്ഞത് പതിനെട്ട് വയസ്സിന് താഴെ വരുള്ളൂ. അതിനപ്പുറം പ്രായം അതിനുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കുഞ്ഞിനെ കൊണ്ട് കാണിക്കുന്ന കോപ്രായങ്ങളാണ്. അതിൻ്റെ എക്സ്പ്രഷൻ കണ്ടോ? ആ സാധനം എന്താണെന്ന് അതിനെ അറിയില്ല, കാരണം കണ്ണ് കെട്ടിയിരിക്കുകയാണ്. അതിനകത്ത് ആ കവറിനകത്തേക്ക് കൈ കൊണ്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സ്പ്രഷൻ അത് കണ്ടിട്ട് ഇവന്മാർ ചിരിക്കുകയാണ്. മുൻപും അജിൻ്റെ വീഡിയോ ചെയ്ത സമയത്ത് ചോദിച്ചൊരു ചോദ്യമാണ്, അജിൻ്റെ പെങ്ങളാണ് ഇതുപോലൊരു ബ്ലൈൻഡ് ടെസ്റ്റ് വന്നിരിക്കുകയാണ്, അജിൻ ഇതുപോലൊരു പ്രോപ്പർട്ടി കൊടുക്കുമോ, അല്ലെങ്കിൽ ഈ അജിൻ്റെ കൂടെ നിൽക്കുന്നവന്മാർ കൊടുക്കുമോ, അവരുടെ വീട്ടിലുള്ള ആരെങ്കിലും വന്നിരുന്നെങ്കിൽ? ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ റിയാക്ട് ചെയ്ത് പോകും. അതിന് കാരണം ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ടാണ് ഇത് ചെയ്യിപ്പിക്കുന്നത്. ആ ആ മോള് ശരിക്കും ആ ഗ്രേറ്റ് ഫാദർ സിനിമ ഇറങ്ങിയിട്ട് അധികം നാളായിട്ടില്ല, കുഞ്ഞു മോളായിട്ട് വന്ന കുട്ടിയാണ്. അപ്പം അത്ര പ്രായമുള്ള ആ കുഞ്ഞിന്, ആ കുഞ്ഞിനെ കൊണ്ട് ആ കുഞ്ഞിന് കൊടുക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് കോണ്ടമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവന്മാരുടെ മനസ്സെന്താണ്? അജിന്റെ പല ഇന്റർവ്യൂവിലും വൃത്തികെട്ട ചോദ്യങ്ങളുമായിട്ട് അജിൻ വരാറുണ്ട്. പക്ഷേ ഇവിടെ ചോദ്യങ്ങളിലൂടെ അജിൻ അങ്ങനെ വന്നിട്ടില്ല. ഈ ഒരു ഷോ വെച്ചിട്ട് ഇവരുടെ ആരുടെയും ഫേസ് കാണിക്കേണ്ട, ആ കുഞ്ഞിന്റെ ഫേസ് മാത്രം കാണിച്ചിട്ട് ഈ പ്രോപ്പർട്ടി കൊടുത്ത് ചെയ്യിപ്പിച്ചേക്കാണ്. ആ സാധനത്തെ കടിപ്പിക്കുന്നു കവർ പൊട്ടിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് മണക്ക മണപ്പിക്കുമ്പോൾ പോലും ആ മോളെ മണപ്പിക്കണ്ട എന്നൊരു വാക്ക് പറയുന്നില്ല. ഇവരത് ആസ്വദിക്കുകയാണ്. എന്ത് നികൃഷ്ടമായ മനസ്സാണ് ഇവന്റെയൊക്കെ. ഇങ്ങനെ ഒരു ചാനൽ റൺ ചെയ്യുന്നേക്കാൾ നല്ലത് വല്ല പാരി എടുത്ത് കക്കാൻ പോകുന്നതാണ്. അജിനെ കുറേ കാലമായിട്ട് അജിന്റെ ഏതൊരു ഇന്റർവ്യൂ എടുത്താലും അതിനകത്ത് ഇതുപോലൊരു സാധനം ഉണ്ടാവും. അപ്പൊ അതിനൊന്നും കേസ് എടുക്കാൻ ആരുമില്ല, അതിനൊന്നും കേസ് കൊടുക്കാനും ആരുമില്ല. ഞാൻ കണ്ട ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കേഴ്സിലെ ഏറ്റവും വൃത്തികെട്ട ആങ്കർ Ajin Varghese. പറയാണ്ടിരിക്കാൻ വയ്യ. അജിനെ ലേശ ഉളുപ്പ്, കഷ്ടം എന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. അജിൻ താൻ നന്നാവുന്ന ഒരു ലക്ഷണവും കാണുന്നുമില്ല. ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ, മനീഷ് ചേച്ചിയുടെ ആ ഇന്റർവ്യൂ വെച്ചിട്ട് അജിൻ നന്നായിട്ട് നേരെ കയറി പോയതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും പഠിക്കുന്നില്ല. നെഗറ്റീവ് പബ്ലിസിറ്റി അജിൻ വലിയൊരു സംഭവമായിട്ട് കാണുകയാണ്. അതുകൊണ്ടാണ് ഇമാതിരി ഉള്ളത്തരങ്ങൾ കാണിക്കുന്നത്. കഷ്ടം.